എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ അഴിക്കോട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ഫിഷറീസ് ഓഫീസ് മാർച്ചിൽ സംഘർഷം പോലീസും സമരക്കാരും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കൊടുവിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു നിരോധിത പൈലാജിക് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടയുക വർദ്ധിപ്പിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി വിഹിതം പിൻവലിക്കുക മത്സ്യബന്ധനയാനകളുടെ വാർഷിക ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം ഇന്ന് രാവിലെ പതിനൊന്നര എറിയാട് ഗാലക്സി ഓഡിറ്റോറിയം പരിസരത്ത് നിന്ന് ആരംഭിച്ച നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ചിനെ അഴിക്കോടി ചട്ടിയിൽ പോലീസ് തടഞ്ഞു ഇതോടെ ആൾബലത്തിൽ കുറവായിരുന്ന പോലീസിനെ മറികടന്ന് സമരക്കാർ ഫിഷറീസ് ഓഫീസിന് മുന്നിലെത്തി തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളം നടന്നു സംഘർഷം നിയന്ത്രണാതീതമാകുന്ന അവസ്ഥയിൽ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു തുടർന്ന് നടന്ന ധർണ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊളയിൽ ഉദ്ഘാടനം ചെയ്തു മത്സ്യബന്ധനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയപ്പോൾ ആ കടൽക്കാരെ ഈ സീസണാണ് ഞങ്ങളുടെ സീസണാണിത് ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളാണ് പരമ്പരാഗത മേഖലയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിലനിൽപ്പിന്റെ മാസങ്ങള് ആ മാസങ്ങളില് അതായത് സ്റ്റേറ്റ് നിരോധിച്ചിരിക്കുന്ന സെൻട്രൽ നിരോധിച്ചിരിക്കുന്ന വലകൾ ഉപയോഗിച്ചുകൊണ്ട് ടൺ കണക്കിന് മത്സ്യക്കുഞ്ഞുങ്ങളെ വലിച്ചുകൊണ്ട് നമ്മുടെ ഹാർബറുകളില് രാത്രിയുടെ മണവിൽ വിൽക്കുകയാണ് പരമ്പരാഗത മത്സ്യത്തൊഴിലാളി സമിതി മേഖലാ പ്രസിഡന്റ് കെ എ അധ്യക്ഷത വഹിച്ചു കണ്ടിട്ടില്ലാത്തവരുടെ കേരളത്തിന്റെ സൈന്യം ആ സൈന്യം നമ്മൾ ഈ നാടിലെ മനുഷ്യരുടെ അതിജീവനത്തിന് വേണ്ടി കൈകൾ കോർത്തവരാണ് ഈ നാടിനകത്ത് ജീവനക്കാരാണെങ്കിലും പോലീസിന്റെ ജീവനക്കാരാണെങ്കിലും നമ്മളോട് സഹകരിച്ച് രാജ്യത്തെ കോർപ്പറേറ്റ് നിയന്ത്രിക്കുന്ന സർക്കാരിലേക്ക് കടന്നു നിയമനിർമ്മാണങ്ങളാണ് ഇത്തരത്തിലുള്ള മുഴുവൻ പ്രവർത്തകരും സുഹൃത്തുക്കളും തന്നെ മുന്നോട്ട് സമിതി സംസ്ഥാന പ്രസിഡന്റ് പി വി ജനാർദ്ദനൻ പ്രഭാഷണം നടത്തി എം സി അബ്ദുൾ റഫീഖ് പി വി ജയൻ എ കെ ബൈജു കെ പി സുരേഷ് ടി ഡി അശോകൻ കെ സുരേന്ദ്രൻ സംസാരിച്ചു കെ എ ഷിഹാബ് ഇ കെ ബൈജു കെ കെ സുമേഷ് അശോകൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എറണാകുളം ജില്ലാ സെക്രട്ടറി എം സി അബ്ദുൾ എന്നിവർ സംസാരിക്കുന്നു മത്സ്യത്തൊഴിലാളികളുടെ ജീവിക്കുവാൻ വേണ്ടി भरिते या वाषे पिश भेण